ആരെ കൊടുക്ക്, ആരെ കൊടുക്ക്. ഞാൻ വിളിച്ചു വിളിച്ചു. ഫോണുണ്ടാ? ഇതെന്താ ഹിബ?
കാണുമ്പോ പൊളിക്കുമ്പോ കണ്ടാ മതി, മനസ്സിലായി?
ഓക്കെ ഓക്കെ, അപ്പൊ അൺബോക്സിങ് ഒരു സാധനമാണ്. ഓ അപ്പൊ ഇതെന്താ സാധനം എന്നുള്ളത് അറിയുന്നൊരു കമന്റ് ചെയ്യാ അല്ലേ ഹിബ?
അതെ അതെ,
ഏ എന്താ പൊന്തിടില്ല എനിക്ക്?
Bye guys. അപ്പൊ ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഉന്തി കളിക്കുന്ന സാധനമാണോ? അതെ, ഇതൊരു ടൈപ്പ് ഉന്തി കളിക്കുന്ന സാധനമാണ്. ഇതില് നമുക്ക് കുട്ടികളടുത്ത് ഉന്താ,
യെസ് ഗൈസ്, അപ്പൊ ഈ സാധനം എന്താ വെച്ചാൽ ഇത് സ്ട്രോളർ ആട്ടോ. നമ്മൾ കുറേ ഹിബക്ക് അല്ലെ ബേബിക്ക് ഒരു സ്ട്രോളർ വാങ്ങണം എന്ന് വിചാരിക്കുന്നത്. എപ്പോഴും ഹിബക്ക് ഹിബക്ക് എന്നായി പോകും. Because ഹിബക്കാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ സാധനം വാങ്ങണത്. ആ അങ്ങനെ ആയി പോണ കേട്ടോ. അപ്പൊ സോറി എന്താ ഹിബ?
ഒന്നും പറയാല്ലേ,
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ ബേബീന്റെ പുതിയ സ്ട്രോളർ അല്ലേ? റിസ്റ്റോറേഷൻ ബിഫോർ ഗൈസ്, കിട്ടി കിട്ടി കിട്ടി.
മനസ്സിലായോ?
ഇത് നെക്ക, ഏ എന്നിട്ട് ഇത് നെക്ക കണ്ട
ഉം അതറിയില്ലേ, ഞാൻ അതിൽ അടിത്താക്കി വെച്ചേ.
ഒരു ക്ലിക്ക് സൗണ്ട് വരുന്ന പറഞ്ഞ്
അത് ഇത് ഫുള്ള് റെഡി ആയാലും ക്ലിക്ക് ഓടുള്ളൂ.
ഗൈസ്. അപ്പം മോൾ ഉറങ്ങാണ്. അപ്പം ഞാൻ ഇത് ഉന്തി കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ സ്കീം എന്നുള്ളത്. കണ്ട
നിലത്ത് കൂടെ ഉന്തല്ലേ, അയിമ ടയർമ ചളിയാവും.
ടൈമർ ചെളിയാവണ്ട, ടയറിൻ്റെ മേലെ ഇത് ഷോക്കേസിൽ വെക്കാൻ വേണ്ടി വാങ്ങിയ.
നമ്മളിത് മാളിലൂടെ ഒക്കെ അല്ലേ ഉരുട്ടുക, നിലത്തൂടെ ഉരുട്ടുവോ?
ഗൈസ് നോക്ക്, നിലത്ത് കൂടി ഇട്ടു, എല്ലായിടത്തും കൂടി ഇട്ടു. ഇതെന്താ പോവാത്ത? ആ കണ്ട, ആ ഇത് വെയിലിനൊക്കെ ഉള്ള പ്രൊട്ടക്ഷനാണ്.
വെയിൽ പ്രൊട്ടക്ഷൻ. പിന്നെ നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈ ബേബിനെ കാണണമെങ്കിൽ ഇതാ ഇതിലൂടെ നോക്കിട്ട്
നിക്ക് നിക്ക്. ആ അല്ല, ആദ്യം അത് ഊരണം തോന്നുന്നു.
അയിമലൊന്നും ഇല്ല വരാന്,
കണ്ട, ഇനി ഉന്തിയാ മതി.
കണ്ടാ? ഇനി നമുക്ക് ഇതിങ്ങനെ ഉന്തി കൊണ്ടുപോവാ.
അതായത് വൺ സ്വിച്ചിൽ പരിപാടി തീർന്നില്ലേ ഹിബ?
അല്ല,
ഇതാണ് നമ്മളെ സ്ട്രോളർ. അപ്പോൾ ആരും എണീച്ചിട്ടില്ല, ആരും എണീക്കുകയാണെങ്കിൽ രണ്ട് റൗണ്ട് അടിക്കാൻ അല്ലേ?
യാ
അപ്പോൾ ഇന്നത്തെ പരിപാടി സത്യം പറഞ്ഞാൽ ഇതൊന്നല്ല, ഇത് നമ്മൾ വെറുതെ അൺബോക്സ് ചെയ്തെന്നുള്ളൂ അല്ലേ? ഇന്നത്തെ പരിപാടി എന്താ ഹിബ?
സർപ്രൈസ് ആണ്.
യെസ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ബംഗുവിന് ഐഫോൺ സിക്സ്റ്റീൻ ആണ് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോകണത് അല്ലേ ഹിബ?
അപ്പൊ എല്ലാരും ഇപ്പൊ തന്നെ ലൈക്ക് അടിക്ക.
അപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാം, കാരണം ബംഗു ഇപ്പോൾ പാവം റിപ്പീറ്റ് ഒക്കെ ആണല്ലോ അല്ലേ ഹിബ?
അപ്പൊ ഓൻ ഐഫോൺ ഇല്ലാണ്ട് പറ്റണില്ല.
യാ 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 അപ്പോൾ എന്തായാലും നമ്മൾ ഐഫോൺ സിക്സ്റ്റീൻ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഓൾറെഡി അത് പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം, ഇനി വരുമ്പോൾ കൊടുക്കാം അല്ലേ?
ആ ഇപ്പൊ ഓൺലൈനിൽ ഓഫർ നടക്കണോണ്ട് ഫസ്റ്റ് കാക്ക് ഒന്നും നോക്കിയില്ല, കൈ വീശി അങ്ങോട്ട് വാങ്ങി.
യാ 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 ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ബംഗുവിന് കൊടുക്കാൻ പോണ ഐഫോൺ സിക്സ്റ്റീൻ ഗൈസ്. ഇത് two fifty six G B ആട്ടോ. ഫൈവ് ട്വൽവ് വാങ്ങാനൊന്നും അങ്ങനെ ആയിട്ടില്ല, അതിനെ കൂടെ ഞാൻ പിന്നെ വാങ്ങിക്കൊടുത്തില്ല. അപ്പോൾ എന്തായാലും അത് മാത്രമല്ല, കുറേ കാലം മുന്നേ ആൾക്കാർ പറയുന്നുണ്ട് ബംഗുവിന് എന്താ ഫോൺ വാങ്ങിക്കൊടുക്കാത്തത്, ബംഗുവിന് എന്താ ഫോൺ വാങ്ങിക്കൊടുക്കാത്തതെന്ന്. അപ്പോൾ എന്തായാലും ബംഗുവിനൊരു കിടിലം ഫോൺ നമ്മൾ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. ബംഗു ഇപ്പോൾ ട്യൂഷനും പോയതാട്ടോ. അങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് വരാം, പക്ഷെ ഇപ്പോൾ ആറ് മണിയായി. ചിലപ്പോൾ ലൈബ്രറിയിലൊക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും. ഇനി എന്തായാലും ഓ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കൊടുക്കാം. ഓക്കെ.
One eternity later.
പനി നീർ നിലാവിൻ പൂമഴ അതിനായതായ രൂപിണി നിൻ ഹൃദയം നിറയും നിമിഷം. അല്ല ഹിബ, എന്താ പരിപാടി പറയൂ?
അതെ, നമ്മളിവിടെ
ബങ്കു വന്നിട്ടുണ്ട്, കുറെ നേരമായി വന്നിട്ട് അല്ല ഹിബ?
ആ നമ്മൾ ഇന്നിടാ വിചാരിച്ച വീഡിയോ ആണ്, പക്ഷെ ബംഗു ലേറ്റ് ആയി.
യെസ്, ഒക്കെ നമ്മൾ കുറച്ചുകൂടി നേരെ വെയിറ്റ് വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ച്. ബങ്കു ഇപ്പോൾ സെറ്റാണ്, ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്, ഇതുവരെ പുറത്തായിരുന്നു. ഓക്കെ, അപ്പോൾ യാരും ഉണ്ട് കേട്ടോ സർപ്രൈസ്. ഇതെന്താ എന്തിന് ഇങ്ങനെ വായ വെച്ചിരിക്കുന്നത് യായ ബേബി? ഏ ഇതാണ് കേട്ടോ നമ്മളെ ഐഫോൺ. ഞാൻ നേരത്തെ കാണിച്ചെന്ന ഐഫോൺ അങ്ങനെ കൊടുക്കണം കേട്ടോ. ഓക്കെ, യാരൻ്റെ വകയാണ് ഫോൺ സർപ്രൈസ്. ഓക്കെ, ഇവിടെ പോണ്ട് പോണ്ട്, come on come on. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എൻ എച്ച് നയൻറ്റി ഫൈവ് ബങ്കുവിൻ്റെ റൂം. യാ യാ ഗൈസ്, പാലക്കാട്ട് അപ്പാവി വന്ന് അപ്പാവി രാജാ
പാലൊക്കെ ഉണ്ട്. ബംഗൂന് എന്തോ ഭയങ്കര സന്തോഷം.
രാജ. ഗൈസ്, അങ്ങനെ നമ്മള് ബങ്കുവിനിപ്പം ശരിക്കും ബങ്കു കോളേജിൽ എത്ര പ്രായമായി അല്ലേ?
ആ അതെ. ആ
അപ്പോ അതിനെക്കൊണ്ട് നമ്മൾ ഓനൊരു സാധനം കൊടുക്കാന്ന് വിചാരിച്ച് വന്നാണ്. ഏ അല്ലേ?
എന്നാ, ഏതാ? ഞാൻ ആ, ഞാൻ
ആ അല്ല അല്ല, യാരന്റെ വകാണ് കുറച്ച് നീങ്ങ. ആ അങ്ങനെ യാരന്റെ വകാണ് ബങ്കുവിന് കൊടുക്കാൻ വേണ്ടി പോണത്. ബങ്കു ഏതാ ഫോണ്? അല്ല ബങ്കു ഗസ്സായിട്ട് മാറി മാറി മാറി.
ഫോൺ എനിക്കറിയില്ല.
ആ
നോക്കണ വലിപ്പം കണ്ടിട്ട് എന്താ
ആ മാറി മാറി.
നത്തിങ്, എനിക്കറിയാം.
ആ ഗൈസ്, അപ്പൊ എന്തായാലും ഇതാ ബങ്കുവിന് അങ്ങനെ ഒരു ഫോൺ കിട്ടിയിരിക്കുക. ബങ്കു ആ യാരെ കൊടുക്ക്, യാരെ കൊടുക്ക്.
ഞാൻ
ആ
വിടടി.
ആ ആ ആ പൊളിച്ചോക്ക പൊളിച്ചോക്ക.
ബംഗൂരെന്ത് ഡൗട്ടാ.
ഗൈസ്, അപ്പൊ ബങ്കുവിന് അങ്ങനെ ഫോണ് കിട്ടിയിരിക്കുകയാണ്.
ഫോണെന്നാണോ?
ആടാ ഫോണാടാ.
അതാ ഈ അന്ന് ചോദിച്ച്.
ഉം എടുക്ക് എടുക്ക് എടുക്ക്.
ഗാനേ മോളൊരു ഗോളടിച്ച്
ഗൈസ്, വേറെ ലെവലാ ഗൈസ്. ബങ്കുവിന് വേറെ ലെവല് ഫോണാ കിട്ടാൻ പോണേ.
ബങ്കു കില്ലേ ഗെയിം കളിച്ചത്.
യാ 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 സെറ്റപ്പ് സാധനാട്ടാ. ഉം
ബങ്കു ശരിക്കും സർപ്രൈസ് ആയ മുഖാണ് ബങ്കു ഞങ്ങളിപ്പോ
ഏതാ
ഉം അതെ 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 അതെ.
കണ്ടോണ്ടിരിക്കുന്നത്.
പൊളിച്ചൂടാ അങ്ങോട്ട്, എന്താ അത്?
കൊറേ കാലായി നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറയണ ബങ്കുവിന് എന്താ ഫോൺ വാങ്ങിക്കൊടുക്കാത്തത്.
അതെ അതെ അതെ. ഫോണുണ്ടാ, ഫോണുണ്ട് നോക്ക്.
ഏത്
ഐഫോൺ ഐഫോൺ ബംഗൂർ ഐഫോൺ.
എന്താണ്?
എടാ പ്രാങ്കാടാ, സോറിയടാ. എടാ എന്ത് പണിയാണ് ഈ കാണിച്ചേ?
എന്തിനു മോയെ ഫാസികാകന്റെ ഐഡിയ
അതിനോട് ഞാൻ പറഞ്ഞില്ല എന്ന് ചെയ്ത്. ഓൻ ചെറിയ കുട്ടിയൊന്നുമല്ല, ഇപ്പൊ വലിയ ആളല്ലേ, ഇമ്മാരി പരിപാടി ഒന്നും ചെയ്യാൻ പറ്റുമോ?
ശല്യം.
ഇങ്ങോട്ട് ഗൈസ്, ശരിക്കും നമ്മള് ബംഗൂർ ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങണമെന്നാ വിചാരിച്ചത്, പക്ഷെ നമ്മള് വേറൊരു സാധനമാണ് മേടിച്ചുള്ളത് അല്ലേ?
എനിക്കറിയില്ല. ഐഫോൺ ഫ്രോഡ് ഫോൺ.
അപ്പൊ ഇയാളെ തന്നെ കൊടുത്തു, ഇയാളെ തന്നെ കൊടുത്തോട്ടെ.
ഇവനെ കൊണ്ട് തന്നെ എടുപ്പിക്കാം. വാ ഇങ്ങോട്ട്. അല്ല ഓൻ തന്നെ വന്ന് എടുക്കണ്ട. വാ നടക്ക് നടക്ക്
ഗോഡ്.
നടക്ക് നടക്ക്. ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
ഹിന്ദി ഫോണിന്റെ സൈഡിലാ
ഉം ഉം കോണീന്റെ സൈഡിൽ വാ. ഉം എടുത്തോ എടുത്തോ എടുത്തോ. ഉം
ട്രഷർ ഹണ്ടിൽ.
ആ ഗൈസ്, അപ്പൊ ദാ ഇതാണ് ബംഗുവിന്റെ ഫോണ്. ഉം എടുത്തോടെ എടുത്തോടെ.
എന്ത് വെയിറ്റാണ്?
ആ വാ, പോര് പോര്. ഗൈസ്, അപ്പൊ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ സാധനം എന്നുള്ളത് നമുക്ക് നോക്കി നോക്കട്ടോ. അപ്പൊ ഇതാ സാധനം നമ്മളെ ചെക്കൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മനെ വിളിക്കണോ?
ഉമ്മനെ
ആ
ആ,
വിളിക്കണ
ആ അതിന് ഇതില് ഫുൾ കണ്ടീഷൻസ് വെച്ചിട്ടാട്ടോ ഇത് തരണേ.
എന്ത് കണ്ടീഷൻ? ഞാൻ അപ്പൊ എന്താ കളിക്കാൻ പോണത്?
കുറച്ച് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട് കേട്ടോ, കുറച്ച്
ഗെയിം.
അപ്പൊ എനിക്ക് അതിലും കളിക്കാം.
കണ്ടീഷൻസ് ഉണ്ട്. ആ അതല്ല, കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഇത് ഞാൻ പിന്നെ വാങ്ങിക്കൊടുക്കണം. എന്താ വെച്ചാല് ഓനത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സമയം ആയതിനെ കൊണ്ടാണ് നമ്മൾ മേടിച്ചു കൊടുക്കണത്.
താഴെ
ആ ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ എന്താണ്ടാ. ആ എന്നാ എടുക്ക്, പൊളിച്ചു നോക്ക്. നിനക്ക് ഉമ്മനെ വിളിക്കാം, ഉമ്മനെ വിളിക്കാം.
ഇനി ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വാങ്ങി കഴിഞ്ഞാൽ ബങ്കുവിന്റെ വക ഒരു കുറ്റം ക്ലാസ് ഉണ്ടാവും.
വെയിറ്റ് ചെയ്ത്. അല്ലല്ല, ഇതിന്റെ മേലൊരു സംഭവം ഉണ്ട്. ഇതിന്റെ മേലെ ടൈം വേസ്റ്റ് ചെയ്ത് ഞാൻ എടുത്തു വെക്കും. അതാണ് കണ്ടീഷൻ, അതാണ് കണ്ടീഷൻ ആണല്ലോ.
എങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യും?
ഓന് മീഡിയ ടെക് ഒക്കെ പറ്റുമോ എന്തോ.
ഉം ഏ മമ്മി വരുന്നുണ്ട്.
വീഡിയോ എടുക്കോ?
മമ്മി വന്നിട്ടേ നമ്മള് സാധനം തരുള്ളൂ. മമ്മി പറയുന്ന പോലാണ്. വാ
ഉമ്മ
മോള് വാ വാ. ഗൈസ്, അപ്പൊ മമ്മി വന്നിട്ടുണ്ട്. അപ്പൊ കണ്ടീഷൻസ് ഒക്കെ പറയാം. കളിക്കുകയാണെങ്കിൽ സാധനം ഞാൻ വാങ്ങിയേക്കും. ഇത് പിന്നെ അവന്
എന്ത് കളിക്കാ? ആരാ കളിക്കാനുള്ളത്?
പതിനെട്ട് വയസ്സായല്ലോ, അപ്പൊ ഒരു സാധനം എക്സ്പീരിയൻസ് ചെയ്തോടെ വിചാരിച്ചിട്ടാണ്.
പിന്നെ ഓന് നഷ്ടമുള്ള ബുദ്ധിയൊന്നും ഇല്ല.
ആ അതിനെക്കൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ആ ഞാൻ വിളിച്ചോ വിളിച്ചോ.
ഞാൻ പൊളിക്കല്ലേ?
ഏ
ഉം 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 ആ ഗൈസ്, അപ്പൊ ഇതാ പൊളിക്കണ്ട് പൊളിക്കണ്ട്.
ഞാനൊക്കെ സന്തോഷായില്ല. അപ്പൊ
ആ ആ
മിസ്സിന്റെ ഫോൺ വിറ്റാണ്.
എനിക്കറിയില്ല എന്നാ.
യെസ് മാൻ, ഏതാ സാധനം നോക്ക് guys.
ആ,
Poco F six five G ആണ് നമ്മള് ബംഗുവിന് വേണ്ടി വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇതേത് പുതിയ ഇതാണ്.
കിടിലൻ സാധനമാണ്. ഇതിന്റെ പ്രൊസസ്സറൊക്കെ ഞാൻ കാണിച്ചു തരാം.
അല്ല,
Flagship Snapdragon eight S Gen three ആയിട്ട് ഇതിന്റെ പ്രൊസസ്സർ വരുന്നത്. എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ പ്രൊസസ്സറാണ്.
അതിന് കൊണ്ടുപോകാനൊന്നും കഴിയില്ല.
പതിനാല് പതിനാല് ലക്ഷം എങ്ങാനാണ് മറ്റേ അൻടുടു സ്കോർ, ഏതൊരു സ്കോറൊക്കെ വരുന്നത്. ഹിബ മറ്റേ സ്കോർ ഫുട്ബോളിലൊക്കെ ഉള്ള പോലത്തെ സ്കോറാണ് അൻടുടു അതൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഡോൾബി വിഷൻ ഉണ്ട്. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ ഉണ്ടോ, one point five K
ബങ്കുരി ഇഷ്ടായിണ്, ബങ്കുരി ഇഷ്ടായിണ്.
എനിക്ക് ഏത് ഫോൺ ഇഷ്ടം?
one twenty one twenty hertz ആണ് ഡിസ്പ്ലേ വരുന്നത്. അതുപോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ഉണ്ട്. I P sixty four ഉള്ളൂ. അതിന് വലിയ സീനൊന്നുമില്ല. I P sixty eight ആണ് വേണ്ടത്.
ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാല് ഫോൺ ഉണ്ട്, സിം കാർഡ് ഇല്ല എന്നുള്ളത്.
ആ സിം കാർഡ് എടുക്കുന്നില്ല, അത് വേറെ കാര്യം.
വേണ്ട, തൽക്കാലം പിന്നെ മാറ്റാം.
എനിക്ക് എനിക്കത് വേണ്ട.
അതൊന്നുമില്ല, സിം കാർഡിന്റെ ആവശ്യമില്ല. ആ പിന്നെ നയൻറ്റി വാട്ട്സ് ടെർബോ ചാർജിങ് വരെ. ഇവ ടെർബോ ചാർജിങ്.
നയൻറ്റി ഉള്ളൂ.
ആ
പെട്ടെന്നാവും.
നയൻറ്റി കുഴപ്പമില്ല.
ഉം പിന്നെ അൺബോക്സ് ചെയ്യ, അൺബോക്സ് ചെയ്യ.
അപ്പൊ ഒരു പത്ത് മിനിറ്റിനുള്ള ഫുൾ ചാർജ് ആവും. അൺബോക്സ് അൺബോക്സ്.
അതിനാണ് ഇപ്പൊ നോക്കി പിടിച്ച് നോക്കി വന്നത്.
Come on, unbox unbox. ഉം
വാ, പോക്കോണ് ഫോണ്.
ഇതാ കോളേജ് കയറുമ്പോ ഞാൻ വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചേ.
ആ, അതല്ലേ നല്ലേ.
ഉം അത് ഇപ്പം തന്നെ
കളർ നോക്കി
അതുപോലെ ഓനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഉപയോഗിക്കട്ടെ, അവന് പയസായില്ലേ.
ഇനി ഓനിക്ക്
ബ്ലാക്ക് ബ്ലാക്ക്
ബ്ലാക്ക് ഇല്ല.
കോളേജിൽ മാറ്റി
ഞാൻ മാത്രമായി കളർ.
ഞാൻ ബ്ലാക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഇതാക്കിയതാ.
ഒരു ചായക്ക് ബ്ലാക്ക് ആണത്.
ബ്ലാക്ക് പോരാ, പ്രീമിയം ഫീൽ ഇല്ല.
തുറക്കട്ടെ.
ഉം ഓ
രസമുണ്ടടാ.
സാധനം ഗൈസ്, നോക്ക്. അമ്മയ്ക്ക് കൊടുക്കാം ആദ്യം. നോക്ക്.
പ്ലാസ്റ്റിക് ബാഗ് ആണ്.
ആവശ്യമില്ല. ആ, ഓഫാണ്, ഓഫാണ്.
എങ്ങനെയുണ്ട് അമ്മേ?
അടിപൊളി.
അടിപൊളി ഫോണല്ലേ?
എന്താ മക്കളായി.
അത് ഇമ്മക്കോ? അപ്പൊ ഇമ്മക്ക് എന്ന് ഇമ്മക്ക് കൊടുത്തേക്കടാ.
എടുത്തോ.
എന്നിട്ട് ഇത് ഇരിക്കുന്ന ഇത് ഗെയിമിംഗ് ഫോണമ്മ.
കവറില്ല.
ഇമ്മക്ക് ഫ്രിഡ്ജ് വാങ്ങി തന്നാ.
ആ
എല്ലാവർക്കും ഓരോ സാധനങ്ങളാ. ഉം ഇനി എന്തൊക്കെയാണ് അൺബോക്സ് ചെയ്യ്.
ആ സിമ്മില്ലല്ലേ, അപ്പൊ പ്രശ്നമില്ല. ഏ ഇതുണ്ട്, കേസുണ്ട്.
അവർ
ഉം ദാ കേസ് കേസ് ഗൈസ്, സാധനം നോക്ക്.
അടിപൊളി.
ഉം എടുത്ത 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 എടുക്ക എടുക്ക. ആ ഓണാക്കി ഓണാക്കി ബാ മമ്മി ഓണാക്കി, സാധനം ഓണായി ഇതാ. അപ്പൊ നോക്ക്, അങ്ങനെ ഇതാ നമ്മളെ ഫോണിലുള്ള Xiaomi Xiaomi hyper O S എന്ന് പറഞ്ഞ പുതിയ ഇതാണ് കേട്ടോ. വരെ അറിയില്ലേ ഗൈസ്? പിന്നെ ഇതിന്റെ പ്രൊസസ്സറിനെ പറ്റി പറയാനുള്ളത് കിടിലം ഫ്ലാഗ്ഷിപ്പ് ലെവൽ പ്രൊസസ്സർ ഹിബ.
മീഡിയ ടെക് ആണ്.
മീഡിയടെക് അല്ല, Snapdragon eight S Gen two ആ വരുന്നത്.
ആ, എയ്റ്റ് എസ് ടെൻ.
പിന്നെ ഇതിന്റെ കോമ്പറ്റീഷൻ എന്നൊക്കെ പറയുന്നത് ഐക്യൂന്റെ കുറച്ച് ഫോൺസും പിന്നെ റിയൽമിന്റെ ഒക്കെ ഫോൺസ് ആണ്, പിന്നെ വൺ പ്ലസിന്റെ ഫോണാണ്. പക്ഷെ അതിലൊക്കെ ഉണ്ടല്ലോ ഇതേ വിലയിൽ വരുന്നതിൽ ആകെ സെവൻ എസ് ജെൻ ടു മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ ഇത് ഇതിന്റെ കണ്ടീഷൻസ് ഞാൻ പറഞ്ഞുതരാം. ട്യൂഷന് കൊണ്ടുപോകാൻ പറ്റൂല.
ഞാൻ
പിന്നെ ഇതിന്റെ മേലെ അമിതമായി കളിക്കണ കണ്ടാൽ എടുത്തു വെക്കും, അത്രേ ഉള്ളൂ.
ഞാനെന്ത് കളിക്കും?
പഠിക്കാൻ വേണ്ടിയിട്ടാ വാങ്ങിക്കൊടുത്തത്. ഏത് ഇവന്റെ മറ്റേ ആപ്പ് സംഭവങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഇതിലിട്ട് പഠിക്കാൻ.
അത് ശരിയാണ്. ഫസ്റ്റ് കാക്ക അതിന് സമയം ഉണ്ടാവും.
ഉം
കാരണം ഫസ്റ്റ് കാക്കന്റെ ഫോണിൽ എണീക്കല്ലേ, പിന്നെ ഇവ കളിക്കണ നോക്കാം ഫസ്റ്റ് കാക്ക കൂടെ.
ആ എന്തൊരു തമാശ, എന്തൊരു തമാശ. അവിടെ മേലെ പോയി കാണാം മറ്റേ മറ്റേ കൊറിയൻ സീരീസും കണ്ടിരിക്കുന്ന ആളാണ്. പോയിക്കാടുന്ന്. ആ
ഇന്ത്യ ഇന്ത്യ
ഇനി ഓൻ കോളേജ് പോകുമ്പോതില്ലേ ഇത് പഴയ ഫോണാവൂലേ?
പഴയതാക്കും. അതാ പറ, കോളേജ് പോകുമ്പോ വാങ്ങിക്കൊടുത്തപ്പോ ഇനി
ഏത്
അല്ല,
ഓന് പ്രായമായില്ലേ വാങ്ങണേ, കോളേജിലുള്ള എത്തേണ്ട
എന്തിന്?
കാര്യം റിപ്പീറ്റ്
സമയായി.
അപ്പോത്തേക്ക് പുതിയ എഡിഷൻ ഫോണല്ലേ, അപ്പൊ ഓന്റെ ഈ ഫോൺ പഴയതായില്ലേ?
ചെയ്തിട്ടല്ലേ കോളേജിൽ പോലെ.
ഏ അനക്കൊന്നും ഫോണില്ല കേട്ടോ. ആ ഫോണൊന്നുമില്ല എനിക്കൊന്നും ഫോൺ കേട്ടോ.
ഞാൻ മമ്മന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചോട്ടെ.
ആ എന്റെ മമ്മ എന്നെ വെറും ഫോണിൽ കളി. എന്തെങ്ങനെ മുഖം അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗൈസ്, ഇവൻ ശരിക്കും കോളേജിലൊക്കെ എത്താണെങ്കിൽ നമ്മള് ഐഫോൺ തന്നെ മേടിച്ചു കൊടുക്കായിരുന്നു.
അമ്മ
പക്ഷെ അല്ലേ ഇവ
പക്ഷെ ഓ
വേണ്ട.
അയ്യോ, ഞാൻ പറയാം, ഇതില് മാർക്ക് വാങ്ങി വാങ്ങി കൊടുത്താൽ മതി.
ഐഫോൺ ഹേറ്റർ ആണ് തോന്നുന്നത്.
എന്ന്
ഈ റിപ്പീറ്റിന് മാർക്കെല്ലാം വാങ്ങിട്ട് വാങ്ങിക്കൊടുത്താൽ ഫോൺ വാങ്ങിക്കൊടുത്താൽ മതി.
അല്ല, അതൊന്നും ഇനി പ്രശ്നമല്ല. ഇനി ഓൻ തന്നെ മാർക്കൊക്കെ വാങ്ങിക്കോളും, അതൊന്നും വിഷയമല്ല.
അല്ല, ഇന്നിപ്പം എക്സാം കഴിഞ്ഞാൽ എത്ര മാർക്കടാ? ട്വന്റി ടു റൈറ്റും പന്ത്രണ്ട് റോങ്ങും.
ആ
റാങ്ക് പതിമൂന്നുണ്ടാവും മതി.
ക്ലാസ്സിൽ പതിമൂന്ന്
പതിമൂന്നാ?
എത്ര കുട്ടികളുണ്ട്?
നാപ്പത്.
ആ
അതില്
നാപ്പന്നാ
പതി ഏ പ്ലസ് ടു ഫസ്റ്റത്തെ കുട്ടിയല്ല, റിപ്പീറ്റ് ആണ് കുട്ടി.
പതിമൂന്നാണ് ചില്ലറ റാങ്കാ.
അതിനെല്ലാരും റിപ്പീറ്റ് അല്ല ഓന്റെ ക്ലാസ്സിലല്ലേ? റിപ്പീറ്റ് ചെയ്യുന്ന ബാച്ചിൽ ഫുള്ള് റിപ്പീറ്റ് അല്ലേ ഉണ്ടാവാ.
ആ, പിന്നെ
ആ
അതിനിപ്പോ നല്ല റാങ്കല്ലേ, ഞാനൊക്കെ ആണെങ്കിൽ തുള്ളി ചാടും.
ഇതൊക്കെ ഓനിക്ക് നമ്മൾ ഈ ഫോൺ മേടിച്ചെടുക്കണ ഓനൊന്ന് ഉത്സാഹപ്പെടുത്താൻ വേണ്ടിട്ടാ.
കളിക്കുകയാണെങ്കിൽ അനക്കാ നിർന്നൽ കട്ടി കളിക്കും.
എനിക്ക് എനിക്ക് ഇപ്പനോട് എനിക്ക് കിട്ടാ, ഞാൻ എനിക്ക് എന്നോടും കിട്ടും, അനക്ക് എന്നോടും കിട്ടും.
മോനെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതിന്റെ മേലെ വേണ്ടാത്ത കളി കളിക്കണ.
ഞാൻ കളിക്കൂല.
ആ എപ്പോഴെങ്കിലൊക്കെ ഉള്ള കളികൾ മതി. എപ്പോഴുള്ള കളി ഇവിടെ നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല.
ഞായറാഴ്ച കളിച്ചോണ്ടേ കുറച്ച് നേരം.
ഞായറാഴ്ച കളിക്കട്ടോ അല്ലേ? വേറെ നോക്കിയാ ബംഗുവിന്റെ സാധനങ്ങളൊക്കെ ഫിംഗർ പ്രിന്റ്, ഫേസ് അൺലോക്ക് ഒക്കെ. എന്റെ മോനെ എന്നാ ചെയ്യ്, സെറ്റ് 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 സെറ്റ്.
ഫിംഗർ പ്രിന്റ് ഒക്കെ
അങ്ങനെ ഇടാ. ഡിസ്പ്ലേ ഒക്കെ ഓൺ ആയിട്ടുണ്ട്. അതെ പൊളി. എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്ക്.
ഫുള്ള് മറ്റേ സാധനങ്ങളാ.
നോക്ക ഗൈസ്, പണ്ട് നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എടുത്തോണ്ടിരുന്നത് ഏതിലേന് Hiba?
Poco X three.
Poco X ത്രീയിലാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ എടുത്തത്. പക്ഷെ ആ പോക്കോ എക്സ് ത്രീ ആണ് നമ്മൾ ഗോവയിൽ പോയപ്പോൾ കടലിൽ വീണ, ബീച്ചിൽ വീണ.
ഓസ്കാക്കിന്റെ കയ്യിൽ നിന്ന് വീണ്.
ഓ ശരി, കുറ്റപ്പെടുത്തൽ ഓക്കെ, കുറ്റപ്പെടുത്തൽ ഡോട്ട് കോമിൽ രജിസ്റ്റർ ചെയ്യാം കേട്ടോ. ആ
അതിന്റെ ആ ഇതിന്റെ റെഡിയാണല്ലേ?
ആ അതാ ക്യാമറ ഒന്നും കുഴപ്പമില്ല മോനെ, അത്യാവശ്യമാണ്, അത്യാവശ്യം അടിപൊളി ക്യാമറ തന്നെ. ഇതാ മോനെ, ആ ഇതാ ആര്? നിക്ക് നിക്ക്, ഇതാ അതാ അതാ കാണിച്ചരാ കാണിച്ചരാ, അത് കാണിച്ചു കൊടുക്ക്. ക്യാമറ ഏതാ ഫോണൊക്കെ ചെക്കൻ്റെ?
Poco F six F six five G. ആ
ഏതാ പ്രൊ അതെ പ്രൊസസർ ഏതാന്ന് പറഞ്ഞു കൊടുക്ക് ചെക്കന് ബങ്കു.
അനകാന്റെ അല്ലേ പ്രോസസർ എന്തായാലും. അടാ എയ്റ്റ് എസ് ജെൻ ത്രീ ആവട്ടാ. Eight S gen three top ടോപ്പാണ്.
ചിക്കിലൊക്കെ എണ്ണി കൊടുത്തില്ലേ? കാശൊരു വിഷയമില്ലല്ലോ അല്ലേ ഹിബ നമുക്ക്, അല്ലേ? ഏ
ഇമ്മൊക്കെ അത് മാത്രം പറഞ്ഞു എത്രാന്ന്.
പറഞ്ഞേക്ക്.
ആടാ ശരിയടാ.
എന്നാ പോയി വല്ല തൈര് സാധോ എന്തേലൊക്കെ പോയി വെട്ടി വീങ്ങ്. Okay, bye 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 bye. ഡാ ഫോണ് ചെക്കനെ നോക്കടാ, ഫോൺ നോക്കിയിരിക്കേ.
ആ
അപ്പൊ എന്തായാലും നമ്മള് ക്യാമറമാന്റെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞ് ഫോണൊക്കെ ഒന്ന് കാണി അയച്ചേ.
ക്യാമറമാൻ അത്
ബംഗുവിന്റെ സോറി, ഫോണൊക്കെ വാങ്ങിക്കൊടുക്കാൻ മാത്രം ബംഗു വളർന്നെന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉണ്ണി വയർന്നു
ഉണ്ണി വളർന്നേ കിളിമകളെ അരിയ കുറുമ്പിൻ.
നോക്കി.
ഇത്ര ഉള്ള
എടാ പത്താം ക്ലാസ്സായിരിക്കും ഫോൺ അപ്പളാ.
ആ ആ അപ്പൊ എന്തായാലും സാരില്ല. ഇവനങ്ങനെ നമ്മള്
പക്ഷെ ഇമ്മ ഇവിടുത്തെ ഉണ്ണിയല്ല, അതാണ് സീൻ.
ഉണ്ണി അതിനെ കൊണ്ടാ ഇതുവരെ വാങ്ങിക്കൊടുക്കാഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ ഏതായാലും കോളേജിലൊക്കെ തന്നെ പ്രായം എടുത്തോളം കോളേജിലാണ്. അപ്പൊ എന്തായാലും പൊളിക്കുക. അപ്പൊ ഐഫോൺ ഒന്നും ഒന്നുമല്ലല്ലോ ഇതിന്റെ മുന്നിലല്ലേ? ഏയ് സിക്സ്റ്റീൻ ആണ് ഞാൻ കൊടുക്കാൻ വേണ്ടി പോയത്.
സിക്സ്റ്റി വരെ ആൾക്കാർ എടുത്തറിയോ?
പിന്നെ ബങ്കു പിന്നെ പിന്നെ എല്ലാരും പറഞ്ഞു സിക്സ്റ്റീനും ഫിഫ്റ്റീനും ഫോർട്ടീനും ഒന്നും മനസ്സിലാവണില്ല, ഒക്കെ ഒരേപോലെ ആണ് അല്ലേ? അപ്പൊ എന്തായാലും ഗൈസ് ബംഗൂര് പറ്റിയൊരു ഫോൺ തന്നെയാണ് നമ്മൾ വാങ്ങിയത്. അപ്പൊ ഈ ഫോണിനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കുറച്ച് ഹീറ്റിംഗ് ഇഷ്യൂസും ബാറ്ററിന്റെ ഒക്കെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആ അപ്ഡേറ്റിൽ ശരിയായിക്കോളും. ബാക്കിയുള്ളതൊക്കെ സെറ്റ് ആണ് അല്ലേ? പ്രൊസസർ കിട്ടില്ല, പ്രൊസസർ അത് നോക്കിയിട്ട് ഞാൻ വാങ്ങിയേ അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയാണല്ലോ. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക്
പിന്നെ യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോസ് അവർക്കും
ബെല്ലൈക്കൻ അടിച്ചു പിടിക്കുക. ബൈ ബൈ.
നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? ഈ ക്വാളിറ്റി ഭയങ്കര സ്ക്രീനാ പറഞ്ഞത്.